Hello once again welcome back all guys. അപ്പോൾ എല്ലാവർക്കും മെറി ക്രിസ്മസ്. നമ്മൾ ഇന്നൊരു കാര്യം അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതെന്താന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു കവറിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കതെടുത്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ ഒരു മന്ത്രവടിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ് മേക്ക് ചെയ്തതാണ്. സ്കൂളിലേക്കുള്ള ക്രിസ്മസ് സെലിബ്രേഷനും മാലാഖയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി അവ മേക്ക് ചെയ്തതാണ് കേട്ടോ. അല്ലാതെ ഇതിനകത്ത് എന്താണെന്നുള്ളത് നോക്കിയാലോ ഗായ്സ്. അപ്പം നമ്മുടെ ക്യാപ്സാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും എണ്ണി നോക്കാം കേട്ടോ. കണ്ടിട്ടൊരു five six numbers of caps ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഗസ്സിങ് എല്ലാം കറക്റ്റ് ആയിരുന്നു കേട്ടോ. ടോട്ടൽ സിക്സ് ക്യാപ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതല്ലാതെ ഒരു ക്യാപ്പ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കാണാൻ, പക്ഷേ അതിൻ്റെ ക്ലോത്തും അതുപോലെ ഡിസൈൻസും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അതാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഈ വീട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമായിട്ട് നമ്മൾ നോക്കുമ്പം അത് കാണില്ല കേട്ടോ. ഇനി എല്ലാം കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ കാണുകയും ചെയ്യും. അങ്ങനെ അത് കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ അതിൽ നിന്ന് ഒരു ക്യാപ്പ് എടുത്തിട്ട് തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാപ്പ് കാണുമ്പോൾ ആദ്യം ഓർക്കുന്നത് നമ്മുടെ സാന്റാ ക്ലോസിനെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണ് ഓർക്കുന്നത്, ഞാൻ അങ്ങനെയാണ് കേട്ടോ ഓർക്കുന്നത്. അപ്പോൾ ക്യാപ്പിലെ ഈ വൈറ്റും റെഡും കളർ നല്ല കോമ്പിനേഷനാണ്. പിന്നെ പല ടൈപ്പ് ക്യാപ്പ് ഉണ്ടല്ലോ. എന്തായാലും നമ്മൾ ഒരെണ്ണം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി നമുക്കിവിടെ വെക്കാം. ഇനി മമ്മിക്കും കുഞ്ഞാറ്റയ്ക്കും പൈങ്കിളിക്കും എല്ലാവരെയും കയ്യിലേക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ കവറിൻ്റെ ഉള്ളിലേക്ക് ഇടാം. പക്ഷേ കവറിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളും കൂടിയുണ്ട്. നമുക്കതെന്താന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ നമ്മളിങ്ങനെ കൊമ്പ് വാങ്ങാറുണ്ടല്ലേ. ഇതിലെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് അടിപൊളിയാണ്. അങ്ങനെ ഒരു മൂന്നാലെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. അതല്ലാതെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് മനസ്സിലായോ ഗായ്സ്? അപ്പം നമ്മുടെ സാന്റാക്ലോസിൻ്റെ മുസ്റ്റാച്ചു ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം നല്ല രസമുണ്ട് കാണാൻ. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റീൻ്റെ കവറായതുകൊണ്ട് ചിലപ്പോൾ അവൻ എടുത്ത് വെച്ചായിരിക്കും. എന്തായാലും കണ്ട സ്ഥിതിക്ക് നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ. എന്തായാലും സാന്റാക്ലോസിൻ്റെ ഡ്രസ്സ് ഇവിടെ ഇല്ല. ഈ ഒരു മുസ്റ്റാച്ചും പിന്നെ ഈ ക്യാപ്പും മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളൂ. കണ്ടിട്ടാണെങ്കിൽ എനിക്കത് വെച്ച് നോക്കാഞ്ഞിട്ട് ഒരു അസ്വസ്ഥത കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ക്യാപ്പും പിന്നെ എൻ്റെ ഹെയർ ബോയും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അത് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാന്റാക്ലോസിൻ്റെ ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം കറക്റ്റ് ആയേനെ കേട്ടോ. അടിപൊളിയല്ലേ, എനിക്കിഷ്ടമായി കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ സാന്റാക്ലോസിനെ ഒരുപാട് മിസ് ചെയ്യും. സാന്റാക്ലോസ് ഗിഫ്റ്റ് കൊണ്ടുതരും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ക്രിസ്മസ് ടൈമിലാണല്ലോ ഓർക്കാറ്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ഹെയർ ബോയും വെച്ചിട്ട് നമ്മുടെ ക്യാപ്പും ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാന്റാക്ലോസിനെ പോലെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെ ഉണ്ടാവാനാണ് ഗൈസ്. നമ്മുടെ ഗൗൺ ഇട്ട സാന്റാക്ലോസ് ആയിപ്പോയി ഞാൻ. എന്ത് ചെയ്യാനാ, നമ്മുടെ ക്രിസ്മസിന് എന്തെങ്കിലും വെറൈറ്റി വേണ്ടേ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് വേഗം എടുത്ത് വെക്കട്ടെ. എല്ലാവരെയും ക്രിസ്മസ് അടിപൊളിയായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye. Love you all, miss you all.